സംസ്ഥാനത്തെ കർഷകർക്ക് സാങ്കേതിക മികവോടെ തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുന്നു. കൃഷി വകുപ്പിൽ നിന്നുള്ള സഹായങ്ങളും കാർഷിക സേവനങ്ങളും ഈ കാർഡ് ഉപയോഗിച്ച് കർഷകർക്ക് നേടിയെടുക്കാനാകും. സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുമായി ബന്ധപ്പെട്ട് കർഷകർക്കുള്ള തിരിച്ചറിയൽ കാർഡിന്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം അങ്കമാലി CSA ഹാളിൽ നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള സേവനങ്ങൾ തിരിച്ചറിയൽ കാർഡിലൂടെ ഘട്ടം ഘട്ടമായി കർഷകർക്ക് ലഭ്യമാകും. കൃഷിഭവന്റെ സേവനങ്ങൾ സ്മാർട്ട് ആക്കുന്നതിന്റെ ആദ്യപടിയായാണ് ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം നടത്തുന്നത്. റോജി എം ജോൺ MLA അധ്യക്ഷത വഹിച്ചു. കൃഷി അഡീഷണൽ ഡയറക്ടർ ബിൻസി എബ്രഹാം പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ അധ്യക്ഷൻ മാത്യു തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, മുൻ MLA PJ Joy തുടങ്ങിയവർ സംസാരിച്ചു.